യാക്കോ കുഞ്ഞുങ്ങൾക്ക് ഇനിയും നേരം വെളുത്തിട്ടില്ല. നിങ്ങളുടെ നേതൃത്വം നിങ്ങളെ പറഞ്ഞു ധരിപ്പിച്ചിരിക്കുന്നത് പള്ളികൾ ഓർത്തഡോക്സുകാർ ഏറ്റെടുത്താൽ നിങ്ങൾ പള്ളിയില്ലാത്തവരാകുമെന്നാണ്. എന്നാൽ അത് പൂർണ്ണമായും തെറ്റാണ്. പള്ളി നിങ്ങളുടേത് തന്നെയായിരിക്കും, ഓരോ വിശ്വാസികളുടേതുമായിരിക്കും. ഒരേ ഒരു വ്യത്യാസം മാത്രം, വ്യക്തമായ നിയമങ്ങൾ പാലിക്കുന്ന ഒരു സംവിധാനത്തിന് കീഴിലായിരിക്കും. ആ വ്യത്യാസത്തിനെയാണ് ചിലരൊക്കെ ഭയക്കുന്നത്. ഓഡിറ്റ് ചെയ്യപ്പെടുന്ന വ്യക്തതയുള്ള കണക്ക് പ്രസിദ്ധീകരിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാകും. അതുപോലെ കൈവയ്പിനെ പറ്റി പറഞ്ഞാൽ അതും ഒരു കബളിപ്പിക്കലാണ്. വട്ടശ്ശേരിൽ തിരുമേനിയും ഔഗേൻ ബാവയുമൊക്കെ മുടക്കപ്പെട്ടവർ എന്ന പ്രചാരണം നടത്തുന്നവർ ഒന്നോർക്കണം. മുടക്കപ്പെട്ടവരെ സ്വീകരിച്ചതിന്റെ പേരിൽ മുടക്കപ്പെട്ട യാക്കോബായ വിഭാഗം വൈദികരുമുണ്ടായിരുന്നുവെന്ന്. അവരെ മുടക്കിയത് പാത്രിയാർക്കീസ് ആണെങ്കിൽ ഇതേ പാത്രിയാർക്കീസ് തന്നെ ഇതേ തിരുമേനിമാരെ പിന്നീട് അംഗീകരിക്കുകയും ചെയ്തു. വൃദ്ധൻ പുന്നൂസ് എന്ന് വിളിച്ച് ആക്ഷേപിച്ച ഗീവർഗീസ് ദ്വിതീയൻ ബാവയെ പാത്രിയാർക്കീസ് അംഗീകരിച്ചില്ലേ? ആലോചിച്ചു നോക്കൂ, ഇത് നിങ്ങളെ കബളിപ്പിക്കലല്ലേ? ഗീവർഗീസ് ദ്വിതീയൻ ബാവ കൂദാശ ചെയ്ത മൂറോനാൾ അഭിഷേകം ചെയ്യപ്പെട്ടവർ ഇപ്പോഴും നിങ്ങളുടെ കൂടെയില്ലേ? പിന്നെ നിങ്ങളെ കബളിപ്പിക്കുന്ന നിങ്ങളുടെ നേതാക്കൾ പറയുന്ന കാപഠ്യങ്ങൾക്ക് എന്ത് വിലയാണുള്ളത്? orthodox സഭയിൽ നിന്ന് വിവാഹം ചെയ്തു കൊണ്ടുവന്ന പെൺകുട്ടികളെ വീണ്ടും മൂറോൻ അഭിഷേകം ചെയ്യാറുണ്ടോ? ഇങ്ങോട്ടെടുക്കുന്നവരെ orthodox സഭയിൽ ചെയ്യാറില്ല. അത് ശാപം ലഭിക്കുന്ന കുറ്റമെന്ന് ഓർത്തഡോക്സുകാർക്ക് ബോധ്യമുണ്ട്. ഇവിടെ സിറിയക്കാർ സ്ഥാപിച്ച സഭയില്ല. പണ്ടേയുള്ള സഭയിൽ പോർച്ചുഗീസുകാർ വന്ന പോപ്പിനെ ബലമായി അടിച്ചേൽപ്പിച്ച malankara സഭയെ കീഴടക്കി വെച്ചപ്പോൾ അന്ന് സഹായത്തിന് വിളിച്ചവരാണ് സിറിയക്കാർ. അന്ന് malankara സഭയിലെ പിതാക്കന്മാർക്ക് പട്ടം നൽകിയതിന് ആവശ്യത്തിലധികം ബഹുമാനം അവർക്ക് നൽകി. അതിന്റെ പേരിൽ ഈ സഭയുടെ ഭൗതിക സ്വത്തിൽ അവകാശം ചോദിച്ചപ്പോൾ സാധ്യമല്ലെന്ന് പറഞ്ഞതിനാണ് വട്ടശ്ശേരിൽ തിരുമേനിയെ മുടക്കിയത്. ഈ മുടക്ക് അസാധുവാണെന്ന് കോടതി വിധിക്കുകയും ചെയ്തു. പാത്രിയാർക്കീസ് വീണ്ടും വട്ടശ്ശേരിൽ തിരുമേനിയെ അംഗീകരിക്കുകയും ചെയ്തു. പിന്നത്തെ അവകാശവാദം പാത്രിയാർക്കീസ് സകല സഭയുടെയും അധികാരി എന്നതാണ്. മലങ്കരയിലുള്ളത് സ്വയംഭരണാവകാശമുള്ള ഒരു സഭയും ഓറിയന്റൽ orthodox സഭയുടെ വിഭാഗവുമാണ്. ഓറിയന്റൽ orthodox സഭകളെല്ലാം സ്വയം ശീർഷകത്വമുള്ളവയാണ്. കാത്തോലിക്ക എന്ന സ്ഥാനം ശ്രേഷ്ഠൻ തോമസ് മാർ ദിവന്നാസിയോസ് തിരുമേനിക്കുള്ളതല്ല, അദ്ദേഹത്തിന്റെ വെറും മഫ്രിയാന സ്ഥാനമാണ്. എന്നാൽ അബ്ദേദ് മഷിഹ പാത്രിയാർക്കീസ് വന്ന പുനഃസ്ഥാപനം നടത്തിയത് നഷ്ടപ്പെട്ടു പോയ തോമാസ് ശ്ലീഹായുടെ സിംഹാസനമാണ്. അബ്ദേദ് മഷിഹ ബാവ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ആൾ എന്ന വാദവും നിലനിൽക്കില്ല. അതുമല്ല, അബ്ദുള്ള പാത്രിയാർക്കീസ് അദ്ദേഹത്തെ കൊള്ളയടിക്കുക കൂടി ചെയ്തു. അബ്ദുള്ള പാത്രിയാർക്കീസ് എവിടെ അടക്കപ്പെട്ടു എന്നുപോലും ആർക്കും ഉറപ്പില്ല. പക്ഷേ അബ്ദേദ് മഷിഹ ബാവ മുൻ പാത്രിയാർക്കീസന്മാരെ അടക്കിയ സ്ഥലത്ത് തന്നെയുണ്ട്. മലങ്കരയിലെ പള്ളികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ചു നിൽക്കുമ്പോൾ orthodox മെത്രാസനങ്ങളുടെ കീഴിലായിരിക്കും. പക്ഷേ പള്ളി കമ്മിറ്റി ഇടവക ജനങ്ങളുടേതും.
അവിടെ എന്തു നടക്കണം എന്ന് കമ്മിറ്റി തീരുമാനിക്കും. ആത്മീയ ചുമതലകൾ വൈദികൻ നിർവഹിക്കും. അതിന്റെ അധികാരിയും അദ്ദേഹമായിരിക്കും. തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിക്കാത്തവർ പുറത്തു പോകും. പുറത്തായേ പറ്റൂ. സർക്കാരിന് യാക്കോബായക്കാരെ സഹായിക്കാൻ ഒരു പരിധിവരെ കഴിയുള്ളൂ. നിങ്ങളുടെ നേതാക്കൾ പറഞ്ഞിട്ടുള്ള ന്യായങ്ങളൊന്നും വർഷങ്ങളായി മാറി മാറി വന്ന ഒരു കോടതിയും അംഗീകരിച്ചതല്ല. ഇനി അംഗീകാരം കിട്ടാനും പോകുന്നില്ല. നിയമനിർമ്മാണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു നിയമമുണ്ടാക്കാൻ സർക്കാരിന് പറ്റില്ല. കോടതി വിധി നടപ്പാക്കാൻ വേണമെങ്കിൽ സർക്കാരിന് നിയമം നിർമ്മിക്കാം എന്നേയുള്ളൂ. സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്ന് വിധി രാജ്യത്തിന്റെ നിയമമാണ്. അതിനെ ഇല്ലാതാക്കുന്ന ഒരു നിയമവും ഉണ്ടാക്കാൻ ഒരു സംസ്ഥാനത്തിനും അധികാരമില്ല, ഉണ്ടാക്കുകയുമില്ല. പിന്നെ എന്താണ് നഷ്ടപ്പെടാനുള്ളത്? തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അംഗീകരിച്ച പള്ളികളിൽ കാര്യങ്ങൾ ഭംഗിയായി പോകുന്നു. ഇതൊന്നും അംഗീകരിക്കാൻ മനസ്സില്ലാത്ത ചില വൈദികരുടെയും മെത്രാന്മാരുടെയും ഭയമാണ് നിങ്ങളെ ഇപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്നത്. സത്യം എത്ര നേരത്തെ മനസ്സിലാക്കുന്നോ അത്രയും നന്ന്. അതുപോലെ ആരാണ് കോടതിക്ക് ഈ പള്ളികളെല്ലാം malankara സഭയുടേതെന്ന് സമ്മതിച്ച് ലിസ്റ്റ് കൊടുത്തത്? തോമസ് ദിവന്നാസിയോസ് തിരുമേനി തന്നെയല്ലേ? ആയിരത്തി അറുപത്തിനാല് പള്ളികളുടെ ലിസ്റ്റ് കൊടുത്ത് ഇതെല്ലാം malankara സഭയുടേതെന്ന് സമ്മതിച്ചതിന് ശേഷം രണ്ടായിരത്തി രണ്ടിൽ നടന്ന പെരുമല അസോസിയേഷനിൽ നിന്ന് തലേ ദിവസം പിന്മാറി. പക്ഷേ ലിസ്റ്റ് കോടതിക്കാണ് കൊടുത്തത്. യാക്കോബായക്കാരുടെ ഭാഗം പറയാൻ അവിടെ ആരും ഉണ്ടായില്ല. ഇത് ആരുടെ തെറ്റാണ്? പുതുപ്പള്ളിയിലെ യാക്കോബായ പള്ളി പോലും malankara സഭയുടെ പള്ളിയായി എഴുതി കൊടുത്തത് ശ്രേഷ്ഠൻ തന്നെയാണ്. ഇനിയും ചിന്തിക്കൂ, ആരാണ് നിങ്ങളെ കബളിപ്പിച്ചത്? orthodox സഭയാണോ? അല്ല. ചില സത്യങ്ങൾ അങ്ങനെ സംഭവിച്ചേ പറ്റൂ. ഇവൻ യഹൂദന്മാരുടെ രാജാവ് എന്ന് പീലാത്തോസ് എഴുതിയതുപോലെ ആയിപ്പോയി. കേസിൽ ജയിക്കാനും വെറും വാദത്തിനും വേണ്ടി കർത്താവിന്റെ അപ്പസ്തോലനും ആത്മീയ പിതാവുമായ തോമാസ് ശ്ലീഹ പട്ടത്വമില്ലാത്ത ആളാണെന്ന് പറഞ്ഞതിലൂടെ കർത്താവിന്റെ തിരഞ്ഞെടുപ്പിനെ അവഹേളിച്ചു. പരിശുദ്ധാത്മാവിനെതിരെ ഇഹത്തിലും പരത്തിലും ക്ഷമയില്ലാത്ത പാപം ചെയ്തു. ഫലം സിറിയയിൽ പോലും ആസ്ഥാനമില്ലാത്ത അവസ്ഥയായി. ഈ ശാപം വഹിക്കുമ്പോൾ orthodox ശപിക്കപ്പെട്ടവർ എന്ന് വിളിക്കുന്നത് എത്ര ലജ്ജാവഹം. ചിലർ ഓർത്തഡോക്സുകാരെ മൊണ്ണകളെന്ന് വിളിക്കുന്നു. മൊണ്ണകളോട് എപ്പോഴും തോൽക്കുന്നവരെ അപ്പോൾ എന്താണ് വിളിക്കേണ്ടത്? അതുകൊണ്ട് ഇനിയെങ്കിലും ചിന്തിക്കൂ.